സർക്കാരിൽ നിന്നുമുള്ള ക്ഷേമനിധി 60 വയസ്സിന് മുമ്പ് അപേക്ഷ കൊടുത്താലേ കിട്ടുമായിരുന്നുള്ളൂ. അങ്ങനെ പല അധ്യാപകർക്കും പല അബദ്ധം പറ്റിയിട്ട് ഒരുപാട് നൃത്ത അധ്യാപകർ ഈ ഒരു ക്ഷേമനിധിയുടെ ഭാഗം കിട്ടാതെ അവശത അനുഭവിക്കുന്ന ഒരു വിഭാഗം നൃത്ത അധ്യാപകർ ഇന്നും നിലവിൽ ധാരാളം പേരുണ്ട്. കാരണം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു അവസരം, 60 വയസ്സ് കഴിഞ്ഞുള്ള ആൾക്കാർക്ക് ഈ ഒരു അപേക്ഷ കൊടുക്കാൻ ഒരു അവസരം കൂടെ കൊടുത്ത് അവരെയും ഈ ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തണമെന്നുള്ള ഒരു പ്രത്യേക ഒരു ഞങ്ങളുടെ ഒരു അപേക്ഷയായിട്ടാണ് കണക്കാക്കുക. കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ ഞങ്ങളിൽ നിന്ന് 4 പേരോളം സൂയിസൈഡ് ചെയ്തു. ഒരു വീട്ടിൽ ഭർത്താവും ഭാര്യയും നൃത്ത അധ്യാപകരാണ്. മാതാപിതാക്കളും കുട്ടികളും അടങ്ങുന്ന അവർക്ക് ജീവിക്കാൻ യാതൊരു ഉപാധിയുമില്ല, മറ്റുള്ള ജോലികൾ അറിയത്തില്ല, കടകൾ തുറന്നിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ അവർ സൂയിസൈഡ് ചെയ്തതിൻ്റെ ഫലമായിട്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി ഉഷാനന്ദിനി ടീച്ചറും ഞാനുമാണ് ഞങ്ങൾ ഈ സംഘടനയ്ക്ക് വേണ്ടി രക്ഷാധികാരിയും കൂടിയാണ്. കോവിഡ് നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിലാണ് ഞങ്ങളിതിനു വേണ്ടി ഒരു സംഘടന, അതായത് ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നതിനായിട്ട് പോയത്. ഹോട്ടൽ പോലും ഇല്ലാത്ത അവസ്ഥയിൽ ആ ഒരു യാത്ര ചെയ്യാൻ ഭയങ്കര വിഷമമുള്ളൊരവസ്ഥയിലാണ് ഞാനും സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഈ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കാൻ വേണ്ടി 14 ജില്ലകളിൽ ഞങ്ങൾ യാത്ര ചെയ്തു. ഭക്ഷണമില്ല, താമസിക്കാൻ സൗകര്യമില്ല. ഒരു മാസം കൊണ്ട് 14 ജില്ലകളും ഞങ്ങൾ കീഴടക്കി. അങ്ങനെ കഷ്ടപ്പെട്ട ഞങ്ങളുടെ നൃത്ത അധ്യാപകർക്ക് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടുവാനും അവരുടെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും സർക്കാരിൽ നിന്നൊരു സഹായം ആവശ്യപ്പെടുന്നതിന് വേണ്ടി മാത്രമാണ് ഞങ്ങളിങ്ങനെ ഈ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കാൻ വളരെ താണ്ഡവമാടി നിൽക്കുന്നൊരു സമയമാണ് കോവിഡ്. അപ്പോൾ ഞങ്ങളുടെ ശരീരം, ഞങ്ങളുടെ പ്രായം, ഞങ്ങളുടെ മറ്റുള്ള ഈ കോവിഡ് രോഗത്തിനെയൊക്കെ അവഗണിച്ച് ഞങ്ങളിതിന് മുമ്പോട്ട് പോയത്. സമൂഹത്തിന് വേണ്ടി ഈ ഒരു സംഘടന നല്ലൊരു രീതിയിൽ പ്രവർത്തിച്ച് സർക്കാരിൽ നിന്നൊരു ആനുകൂല്യം ഞങ്ങളോടൊപ്പം നിൽക്കുന്ന നൃത്ത അധ്യാപകർക്ക് വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ മുമ്പിൽ അന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ആ ഒരു സംഘടന സർക്കാർ അംഗീകരിച്ച ഒരു ട്രേഡ് യൂണിയൻ്റെ സർട്ടിഫിക്കറ്റ് ഇന്ന് ഞങ്ങളുടെ കൈവശമുണ്ട്. 4 വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ മീഡിയയോട് ആവശ്യപ്പെടുകയാണ്. അത് വേണ്ടടുത്ത് വേണ്ട രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം. ആ ഒരു സഹായം കൂടി ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ബഹുമാനപ്പെട്ട എല്ലാ മീഡിയേഴ്സിനോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
നൃത്ത അധ്യാപകരുടെ ക്ഷേമത്തിനും അവകാശ സംരക്ഷണത്തിനുമായി രൂപീകരിച്ച സർക്കാർ അംഗീകൃത ട്രേഡ് യൂണിയനാണ് അഖില കേരള ഡാൻസ് ടീച്ചേഴ്സ് ട്രേഡ് യൂണിയൻ. 2021 July 1-ന് ഈ യൂണിയൻ നിലവിൽ വന്നു. കേരളത്തിലെ 14 ജില്ലകളിലും ഈ യൂണിയൻ പ്രവർത്തിച്ചു വരുന്നു. ഇന്നത്തെ ഈ ഒരു പ്രസ് മീറ്റിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത് അഖില കേരള ഡാൻസ് ടീച്ചേഴ്സ് ട്രേഡ് യൂണിയൻ president Shrimati Pennamma Juni, general secretary Kalamandalam Ushanandini M, treasurer RLV Omkar, രക്ഷാധികാരി സുന്ദരേശൻ തലനാട്, ഓണററി അംഗം പ്രീതി PJ എന്നിവരാണ്.
അഖില കേരള ഡാൻസ് ടീച്ചേഴ്സ് ട്രേഡ് യൂണിയന്റെ നാലാം സംസ്ഥാന വാർഷിക സമ്മേളനം തിരുവനന്തപുരം പ്രിയദർശിനി ഹാളിൽ ജൂലൈ 7-ന് സംഘടിപ്പിക്കുകയാണ്. നെറ്റ് മലയാളം ന്യൂസിനു വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.
സർക്കാരിൽ നിന്നുമുള്ള